സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ കോൺഗ്രസ് MLA രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി പാമ്പനാറ്റിൽ ജനജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ കോൺഗ്രസ് MLA രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി DYFI, SFI, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകൾ പ്രതിഷേധ പരിപാടികൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി DYFI, SFI, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകൾ പാമ്പനാറ്റിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം CPIM Peermade area secretary S Sabu ഉദ്ഘാടനം ചെയ്തു.
നേതാവാണ് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം. ആ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിലും ഇന്ത്യയിലും ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJP അധികാരത്തിൽ വന്നത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ രാജ്യമാകെ ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഇടയിലാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാടിന്റെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഞെട്ടിക്കുന്ന പീഡന കഥകൾ ഓരോന്നായി ഓരോ ദിവസവും പുതിയ പുതിയ കഥകളായി പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് MP കൂടിയായ രാഹുൽ ഗാന്ധി ലോകം ശ്രദ്ധിക്കുന്ന ഒരു സമരത്തിന് നേതൃത്വം കൊണ്ടിരിക്കുന്ന കാലഘട്ടം.
SFI area president Martin അധ്യക്ഷനായിരുന്നു. SFI area secretary Aravind, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം ശശികല ശശി, DYFI Peermade block secretary Vinod Roni, SFI Idukki ജില്ലാ കമ്മിറ്റി അംഗം ദിൽഷ ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade live.